Hello, welcome to my YouTube channel. So തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സൂറത്തിൽ പോയപ്പോൾ ഉണ്ടായ എൻ്റെ അനുഭവങ്ങളാണ്. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുമായിരുന്നു എനിക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ളത്. സോ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഞങ്ങൾ സൂറത്തിൽ പോകുന്നത് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തിട്ടൊന്നും അല്ലായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം ഇതുപോലെ നമുക്ക് എന്തായാലും ബൊട്ടീക്ക് തുടങ്ങുവാണ്, കുറച്ച് മെറ്റീരിയൽസ് റെഡിമെയ്ഡ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാം, ഷോയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത് വെക്കാം, ബൾക്കായിട്ടല്ല എങ്കിലും കുറച്ചൊരു എമൗണ്ടിൽ നമുക്ക് എടുത്ത് വെക്കാം എന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ സൂറത്തിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ടിക്കറ്റ് അവൈലബിൾ അല്ലായിരുന്നു. നമ്മൾ പ്രീമിയം തത്കാൽ എടുത്തിട്ടാണ് പോയത്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് സൂറത്തിൽ ചെന്നിറങ്ങുന്നത് ഒരാൾക്ക് ഫൈവ് തൗസൻഡ് പ്ലസ് ആയിട്ടുണ്ടായിരുന്നു. അതും ഫസ്റ്റ് എ സി ആയിരുന്നു നമ്മൾ എടുത്തിരുന്നത്. അവിടെ ചെന്നതിന് ശേഷം നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തു. ചെന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ കാണാൻ പറ്റുന്നത് ഒരുപാട് പേര് നമ്മൾ എന്താ ഇങ്ങനെ വിളിക്കാനായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. അവർ ഈവൻ നമ്മൾ ഓട്ടോയിൽ കയറുമ്പോൾ പോലും നമ്മൾ മെറ്റീരിയൽ പർച്ചേസിന് വന്നതാണെന്ന് പറഞ്ഞാൽ അവര് നമ്മളെ എന്ത് ചെയ്യും, ഇങ്ങനെ പറയും, ഇത് ഇതേപോലൊരു ഷോപ്പുണ്ട്, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുപോവാം, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആളുകളാണ്. അപ്പൊ മൊത്തം അവർ വന്നിട്ട് ഈ സൂറത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ഏജന്റുമാർ നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ സൂറത്തിലോട്ട് പോകുന്ന ടൈമിൽ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ഒരു ഐഡിയ ഇല്ലായിരുന്നു, സൂറത്തിൽ എവിടെ പോകണം, എവിടെ നിന്ന് പർച്ചേസ് ചെയ്യണം, അങ്ങനെയൊന്നും ഐഡിയ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ഒരു ഞാൻ ആദ്യം പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെതും കുറേ യൂട്യൂബ് വീഡിയോസ് ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഓക്കെ നമ്മൾ അവരെ ട്രസ്റ്റ് ചെയ്തിട്ട് ശരി നമുക്ക് ഇവിടെ പോകാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെയിനായിട്ട് അജ്മീറ എന്ന് പറഞ്ഞ ഷോപ്പ്, ഇഷിത, അങ്ങനെ ഒത്തിരി. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു സിക്സ് സെവൻ മന്ത്സ് ആയപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. അതുകൊണ്ട് പേരും കാര്യങ്ങളൊന്നും ഞാനിപ്പം എടുത്ത് പറഞ്ഞില്ല. പക്ഷെ എനിക്ക് എടുത്ത് പറയാനുള്ള ഒരു പേരെന്ന് പറഞ്ഞാൽ അജ്മീറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ അവിടെ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചു, ഇവിടെ അല്ലേ പോകേണ്ടത്, കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടുന്ന് പ്ലാൻ ചെയ്തിട്ടാ പോയത്. ഒരു ഏജന്റുമാരെയും വിശ്വസിക്കാൻ പാടില്ല, ഒരാളുടെ കയ്യിൽ നിന്ന് നമ്പർ മേടിക്കുക, നമ്മളായിട്ട് കൊണ്ടുപോയിട്ട് സെലക്ട് ചെയ്ത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുന്നതായിരുന്നു ഞങ്ങളുടെ മൈൻഡ്. അങ്ങനെ ഞങ്ങൾ നൈറ്റാണ് എത്തുന്നത്. സോ നമ്മൾ അപ്പോഴും ഗൂഗിളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തു എവിടെ പോകണം എന്നുള്ളൊരു ഐഡിയക്ക് വേണ്ടി. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെ നടന്നു പോകാവുന്ന രീതിക്ക് തന്നെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തു. അവിടെ ഹോട്ടലിൽ പോയിട്ട് ഞങ്ങളുടെ മലയാളീസ് ആണെന്ന് കണ്ടപ്പോൾ തന്നെയും ഞാനും വിശ്വചേട്ടനും ഒറ്റയ്ക്കാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയത്. അപ്പൊ മലയാളീസ് ആണെന്ന് കണ്ടപ്പോൾ തന്നെയും പുള്ളിക്കാരന് മലയാളം കുറച്ചൊക്കെ അറിയായിരുന്നു അറിയായിരുന്നു. അവ ഇങ്ങനെ ചോദിച്ചു എന്ത് പർപ്പസിനാണ് വന്നതെന്ന് നമ്മൾ ചോദിക്കുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ നമ്മൾ എന്താണ് ഇതുപോലെ പർച്ചേസിന് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവര് പറഞ്ഞു ശരി പർച്ചേസിന് വന്നതല്ലേ, എവിടുന്നെങ്കിലും ഓഫർ ഉണ്ടോ, ആരെങ്കിലും പിക്ക് ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇല്ല, നമ്മൾ സ്വന്തമായിട്ടാണ് പോകുന്നത്. അപ്പൊ ഉടനെ അയാളുടെ റിപ്ലൈ വന്നു, ഇവിടുന്നാകുമ്പോൾ ഏജന്റുമാരുടെ കമ്മീഷൻ പോകും, സോ നിങ്ങൾ ചതിക്കുഴിയിലൊന്നും പെടണ്ട, നമ്മളൊരു ആളെ സെലക്ട് ചെയ്ത് തരാം, അവരാകുമ്പോൾ രാവിലെ ഡ്രൈവർ വരും, നമ്മളെ കൊണ്ടുപോകും, പർച്ചേസ് കഴിഞ്ഞിട്ട് തിരിച്ച് ഇതേപോലെ കൊണ്ടുതരും, കൊണ്ട് ഹോട്ടലാക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ആ ഓക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പോയില്ല, കാരണം നമുക്ക് എതിർത്ത് പറയാനായിട്ട് വേണ്ട, ഞങ്ങൾ പൊക്കോളാന്ന് പറയാനായിട്ട് ഒരു മടി കാരണം ഞങ്ങൾ പറയും ശരി എന്നിങ്ങനെ പറഞ്ഞിട്ട് രാത്രി റൂമിലൊക്കെ പോയി പിന്നെ കിടന്ന് ഉറങ്ങിയിട്ട് പിറ്റേന്ന് ഞങ്ങൾ അവർ കാണാത്ത നേരം വെളുത്തപ്പോഴേ ഞങ്ങൾ എണീറ്റ് പോയി. എന്നിട്ട് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ ഓരോ ഷോപ്പുകളായിട്ട് ഇങ്ങനെ കയറി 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 നോക്കിക്കൊണ്ടിരുന്നു. ഒന്നാമത്തെ കാര്യം അങ്ങനെ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് ആയി. കാരണം ഞങ്ങൾ ഒരാഴ്ചയോളം സൂറത്തിൽ നിന്നു. നമ്മൾ ഡയറക്റ്റ് കണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുമെന്നതായിരുന്നു ഞങ്ങളുടെ വിചാരം. അങ്ങനെ ഞങ്ങൾ എനിക്കൊന്ന് ഒരാഴ്ചയോളം ഞങ്ങൾ സൂറത്തിൽ ചെലവഴിച്ചു. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് മാക്സിമം കയറാൻ പറ്റുന്ന ഷോപ്പുകളിലെല്ലാം ഞങ്ങൾ കയറി ഫോട്ടോസ് കാര്യങ്ങൾ എടുത്തു, റേറ്റ് കാര്യങ്ങൾ നോക്കി. എന്ന് വെച്ചാൽ ഞങ്ങൾ വലിയ വലിയ ഷോപ്പുകളിൽ കയറിയതേ ഇല്ല. ഈ അജ്മീർ, ഐഷിത, അങ്ങനെ ഒത്തിരി ഷോപ്പുകളുണ്ട് അവിടെ, ശ്രീ അങ്ങനെയൊക്കെ കുറേ ഉണ്ട്, സായി ശ്രീ അങ്ങനെ കുറെ. അപ്പം ഇവിടെ ഒന്നും ഞങ്ങൾ ഈ വലിയ വലിയ ഷോപ്പുകൾ ഞങ്ങൾ ഫോക്കസ് ചെയ്തില്ല. ഞങ്ങൾ എന്താ ചെയ്തത്, കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ ഫോക്കസ് ചെയ്തു. അങ്ങനെ സൂറത്ത് മാർക്കറ്റ്, റിംഗ് റോഡ്, അങ്ങനെ ഒരുപാട് ടെക്സ്റ്റൈൽസിന്റെ ഒരു അഭിഷേകമാണ്. ഒത്തിരി കടകൾ, നമുക്ക് ഏത് കട നമ്മൾ കയറുന്ന കുറച്ച് രൂപ നമ്മൾ മറന്നു പോകും, ആ രീതിയിലാണ് ഷോപ്പുകളൊക്കെ ഇരിക്കുന്നത്. നമ്മളാണെങ്കിൽ വലിയ ബൾക്ക് എമൗണ്ടിനും അല്ല പർച്ചേസ് ചെയ്യാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കൊച്ചു കൊച്ചു കടകളൊക്കെ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി, ഓക്കെ നമുക്ക് റേറ്റ് ഓക്കെ ആണ്, കുഴപ്പമില്ലാത്ത റേറ്റുകളുണ്ട്. ഇവരാകുമ്പോൾ നമുക്കൊരു പത്ത് പീസ്, ഒരു ഡ്രസ്സ് തന്നെ എടുത്താൽ പത്ത് പീസ് വെച്ച് തരുകയും ചെയ്യും, അപ്പം നമുക്ക് കുഴപ്പമില്ല കൊണ്ടുപോവാം എന്നുള്ളതായി. അപ്പോഴാണ് നമ്മുടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, ഹിന്ദിക്കാരൻ ബയ്യാണ്. അപ്പം ബയ്യയും കൂടി ഞങ്ങൾ നാട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി. നമുക്ക് ഹിന്ദി അറിയില്ലല്ലോ. ഉം ഈ കൊച്ചു കൊച്ചു കടകളിൽ പോയത് ഫുള്ള് ഹിന്ദിയായിരുന്നു. അപ്പൊ എനിക്ക് തുടക്കമായിരുന്നത് കൊണ്ട് തന്നെ ഹിന്ദി എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് തിരിച്ച് റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ എനിക്ക് കേട്ടാൽ മനസ്സിലാവും. അങ്ങനെ ഞങ്ങൾ ബയ്യെ കൂടി അവസാനം വിളിച്ചു വരുത്തി. ബയ്യെ എത്തി. അപ്പം ബയ്യാണെങ്കിൽ പ്ലാൻ ട്വിസ്റ്റ് ചെയ്തു. കൊച്ചു കടകളിൽ നിന്ന് വാങ്ങിക്കേണ്ട ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും, നമുക്ക് വലിയ വലിയ ഷോപ്പുകളിലേക്ക് കയറാം എന്നുള്ളതായി. ഞങ്ങൾ എന്നിട്ട് വീഴുകയും ചെയ്തു. ശരി, അങ്ങനെയാണ് ഞങ്ങൾ നാലാമത്തെ ഡേ ആണ് ഞങ്ങൾ അജ്മീറിലോട്ട് പോകുന്നത്. അവിടെ ചെന്ന് ചെന്നപ്പോൾ അജ്മീറ എന്ന് പറയുന്നത് നമ്മുടെ ഒരു R P mall, sorry Kollam ആണെങ്കിൽ ആർ പി മാൾ എന്ന് പറയാം, മാൾ ഓഫ് ട്രാവൻകൂർ, അതുപോലൊരു ഏഴോ എട്ടോ നില കെട്ടിടം, ഒരു വലിയൊരു കെട്ടിടം. അതിന് താഴെ തന്നെ റിസപ്ഷനിൽ ആളുകൾ ആളുകൾ ഇരിപ്പുണ്ട്. അവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് എവിടുന്നാ വരുന്നത്, മൊബൈൽ നമ്പർ കാര്യങ്ങളെല്ലാം ചോദിക്കും. അതായത് നമ്മൾ എത്ര രൂപയ്ക്ക് ബഡ്ജറ്റിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്ന് അവർ ചോദിക്കും. അപ്പൊ നമ്മളൊരു അറൗണ്ട് ഒരു ത്രീ ലാക്സ് ഫോർ ലാക്സ് അങ്ങനെ നമ്മളൊരു അറൗണ്ട് ഒരു സംഖ്യ പറഞ്ഞു. അപ്പൊ അവര് നമ്മൾ പറയുന്ന ബഡ്ജറ്റ് എത്രയാണോ ആ കാറ്റഗറൈസ് ചെയ്തിട്ടാണ് അവർ നമ്മളെ കൊണ്ടുപോകുന്നതും ട്രീറ്റ് ചെയ്യുന്നതും. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഈ ഒരു എമൗണ്ട് പറഞ്ഞപ്പോൾ ഒരാൾ നമ്മുടെ കൂടെ വന്നു, എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാണ്. പക്ഷേ കൊച്ചു കടകളെ സംബന്ധിച്ച് അവർ നമുക്ക് എല്ലാം എടുത്തിട്ട് തരും, നമുക്ക് ഇഷ്ടമുള്ളത് ചോദിച്ച് മനസ്സിലാക്കാം. ഈ വലിയ വലിയ ഷോപ്പുകൾ എന്ന് പറയുമ്പോൾ അവരങ്ങനെ ചെയ്തു തരത്തില്ല. അവരാദ്യം നമ്മളെ കൊണ്ട് ചുരിദാർ ഞങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിച്ചു, ഞങ്ങൾ പറഞ്ഞ റെഡിമെയ്ഡ് സെക്ഷൻ കുർത്തീസ് കാണിക്കുന്നത്. അപ്പൊ അവിടെ തൊണ്ണൂറ് രൂപ മുതലുള്ള കുർത്തീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളത് കണ്ടു. കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ആ തൊണ്ണൂറ് രൂപയുടെ കുർത്തീസ് ഒന്നും കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ വിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയേ അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ സെലക്ട് ചെയ്യാതെ വെക്കുക. ഞങ്ങൾ പറഞ്ഞു അടുത്തത് കാണിക്കും, നമ്മൾ സെലക്ട് ചെയ്യാന്ന്. പക്ഷെ അവരത് സമ്മതിക്കത്തില്ല. ഇവരിതിനകത്ത് നമ്മൾ നമ്മളടുത്ത് തുടക്കം മുതലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളത് സെലക്ട് ചെയ്യുന്നത് ബില്ലിംഗ് സെക്ഷനിലേക്ക് മാറ്റിയാൽ മാത്രമേ അവരടുത്ത ഒരു കാര്യം നമുക്ക് കാണിച്ചു തരത്തുള്ളൂ. അല്ലാതെ നമ്മൾ പോയിട്ട് എല്ലാം നോക്കി നമുക്ക് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമേ അല്ല. ആ ഞങ്ങള് വീഡിയോ എടുക്കാൻ നിന്ന സമയത്ത് തന്നെ, അല്ല നമ്മൾ അവിടെ പർച്ചേസ് ചെയ്യാൻ വന്ന സമയത്ത് തന്നെ ബാക്കിൽ ഒരുപാട് സെലിബ്രിറ്റീസ്, അതായത് ഇൻഫ്ലുവൻസേഴ്സ് വന്നിട്ട് വീഡിയോസ് ഇങ്ങനെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഈ സാധനങ്ങളൊന്നും നമ്മളെ കാണിക്കുന്നില്ല. എനിക്ക് എന്റെ ഹിന്ദി അറിയാമെങ്കിൽ സത്യമായിട്ട് ഞാൻ ഓപ്പണായിട്ട് ചോദിച്ചേനെ അവരടുത്ത്, ഞങ്ങൾക്ക് അതെന്താ കാണിച്ചു തരത്തത്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർ കാണിക്കുന്നതേ ഇല്ല. അവര് നോർമൽ കുർത്തീസ് കാര്യങ്ങളെല്ലാം കാണിച്ചോണ്ടിരിക്കുക. അപ്പം നമുക്ക് മനസ്സിലായി സംഭവം ഒന്നും എടുക്കാതെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഇവർ കാണിക്കുന്നതിനകത്തുനിന്ന് എടുത്തോണ്ടേ ഇരിക്കുക. കുറെ കുർത്തീസ് എടുത്തു, അത് കഴിഞ്ഞിട്ട് റെഡിമെയ്ഡ് സെക്ഷൻ. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത്, എനിക്കറിയില്ല നിങ്ങൾ ചെല്ലുമ്പോൾ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ചെന്ന സമയത്ത് അജ്മീറിൽ കളക്ഷൻസ് വളരെ കുറവായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എടുത്തു. കുറച്ച് കുറച്ച് readymades kurtis, unstitched salwar set കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ എത്ര രൂപയ്ക്കാണോ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് അതിന്റെ പകുതി പൈസയ്ക്ക് പോലും ഞങ്ങൾ അവിടുന്ന് എടുത്തില്ല സത്യം പറഞ്ഞാൽ. കാരണം കളക്ഷൻസ് കുറവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അപ്പം തന്നെ അത് ഡ്രോപ്പ് ചെയ്തിട്ട് ശരി അത് ബിൽ പേ പേയ്മെന്റ് ചെയ്തു. ഞങ്ങൾ പറഞ്ഞു നമ്മൾ കൊണ്ടുപോയിക്കോളാം, ആ ഞങ്ങൾക്കിത് പാക്കിംഗ് പ്രോസസ്സ് കാണണമെന്ന് പറഞ്ഞു. കാരണം നമുക്ക് അറിയണമല്ലോ ഇവരെന്താണ് പാക്ക് ചെയ്യുന്നത്. അപ്പൊ അവർ ഞങ്ങളുടെ ഒരു ഗോഡൗൺ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഒരു ഫ്രണ്ടിൽ ഒരു ഹോൾ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇത്രയും കാര്യങ്ങള് ഇത്രയും ആൾക്കാരുടെ ഐറ്റം കൊണ്ടുപോകാനുള്ളതാണ്, ഇപ്പൊ പാഴ്സൽ ചെയ്യാനുള്ളതാണ്, ഇത് കഴിഞ്ഞിട്ടേ നിങ്ങളുടെ ചെയ്യത്തുള്ളൂ, അതുവരെ നിങ്ങൾക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാനും പറ്റില്ല, നിങ്ങൾ പൊക്കോളൂ, ഞങ്ങളത് പാഴ്സൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവര് ഏത് പാഴ്സൽ സർവീസാ വേണ്ടതെന്ന് വെച്ചു. നമ്മള് കെ ആർ ഒ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, വി ആർ ആണെന്ന് തോന്നുന്നു ഞങ്ങൾ സജസ്റ്റ് ചെയ്തത്. പക്ഷെ വി ആർ ഒക്കെ നല്ല പാഴ്സൽ സർവീസ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വി ആറിന്റെ പേരാ സജസ്റ്റ് ചെയ്തത്, കെ ആർ എസിന്റെ പേരാ സജസ്റ്റ് ചെയ്തത്. അപ്പോ അവർ ശരി അതിനകത്ത് തന്നെ ചെയ്ത് വിടാന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊറിയർ നമ്പറും കാര്യങ്ങളൊക്കെ തന്നു. ഞങ്ങൾ പിറ്റേന്ന് പോയി പോയി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് കുറച്ച് പർച്ചേസ് ചെയ്തല്ലോ. പിന്നെ ഞങ്ങൾ സായി ശ്രീയിലാണ് സായി ശ്രീയിൽ പോയി. സായി ശ്രീയിൽ പോയപ്പോൾ നമുക്ക് ഓൾറെഡി അജ്മീറിലെ പറ്റിയ അബദ്ധം ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പർച്ചേസിന് വന്നതല്ല, നമ്മളിങ്ങനെ ബൊട്ടീക്കിന് ആവശ്യമായിട്ട് വന്നത്, ഞങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ കളക്ഷൻസ് കാണണം, ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ പിറ്റേന്ന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ കയറി നോക്കി. പക്ഷേ അജ്മീരേക്കാളും റേറ്റ് കമ്പാരിറ്റീവ്ലി സായി ശ്രീയിൽ കൂടുതലായിരുന്നെങ്കിലും സായി ശ്രീയിലെ കളക്ഷൻസ് ബൊട്ടീക്ക് വൈസ് നോക്കുവാണെങ്കിൽ സായി ശ്രീയിൽ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ റേറ്റ് വൈസ് കുറച്ച് കൂടുതലായിരുന്നു. ഞങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇഷിത ഹൗസ് ആണെന്ന് തോന്നുന്നു, ഇഷിത ഹൗസിൽ പോയി. ഇഷിത ഹൗസിൽ പോയപ്പോൾ അവിടെ ഒരു മലയാളി ചേട്ടനുണ്ടായിരുന്നു. അവിടെ എനിക്കൊന്ന് ഒരേ ഒരു മലയാളി ഉള്ളായിരുന്നോളെന്ന് തോന്നുന്നു. ആ പുള്ളിക്കാരന്റെ ബിഹേവിയർ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. വേറൊന്നുമല്ല, ഈ അജ്മീറിലുണ്ടായ സെയിം സംഭവം തന്നെയാണ്. നമ്മൾ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പൊ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു, നമ്മളൊരു ഓട്ടോക്കാരനാണ് അവിടെ സജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പൊ ഓട്ടോക്കാരൻ സാധാരണ എങ്ങനെയാണ് ഓട്ടോ നമ്മൾ പറയുന്ന സ്ഥലത്ത് കൊണ്ടുവിട്ടാ, അല്ലെങ്കിൽ അവർ നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊണ്ടുവിട്ടാ അവർ പോണല്ലോ. അവർ പോയില്ല. ആ ചേട്ടൻ നമ്മളവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി ആ ഹോളിൽ തന്നെ ഇരിക്കുകയാണ്. മറ്റേവര് ചായയൊക്കെ കൊടുത്ത് ആ ചേട്ടനെ സൽക്കരിച്ച് അവിടെ ഇരുത്തി ഇട്ടുകൊണ്ട്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിനകത്ത് നിന്നൊരു കമ്മീഷൻ പുള്ളിക്കാരന് പോകുമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഇവരും നമ്മളത് ഓർഡർ കൺഫേം ആയി മാറ്റിയാൽ മാത്രമേ വേറൊരു സെക്ഷനിലോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് കുർത്തീസ് വേണ്ട, എനിക്ക് സാരി കണ്ടാൽ മതി. പക്ഷെ ഞങ്ങൾ കുർത്തീസിന്റെ നോക്കിയപ്പോ എനിക്ക് റേറ്റും റേറ്റ് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ കളക്ഷൻസ് ഒക്കെ കുറവായതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കിനി സാരീസ് കാണാം. അപ്പൊ അവർ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു നിങ്ങൾ ഈ കുർത്തീസ് ആദ്യം നിങ്ങൾ കുർത്തീസ് അല്ലേ പറഞ്ഞത്, ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്ത് നമ്മൾ സാരി കാണിച്ചു തരില്ല, കാരണം ഞങ്ങൾക്ക് ഇത് ഓർഡർ കൺഫർമേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇന്നിപ്പോ നൈറ്റ് ആയാലും ഞങ്ങൾ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. പിന്നെ ഞങ്ങൾ അവിടെ കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുറെ സ്ഥലങ്ങളിലെല്ലാം പോയി. ഇതിൽ നിന്ന് എന്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ നാല് ദിവസം ഞങ്ങൾ ഇങ്ങനെ ഈ നാലാമത്തെ ദിവസമാണ് അജ്മീറിലൊക്കെ കയറുന്നത്. അത് കഴിഞ്ഞിട്ട് ഇഷിതയിൽ കയറി. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ അഞ്ചാമത്തെ ദിവസം ആറാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളൊരു ചേട്ടനെ പരിചയപ്പെട്ടു. ഈ നടന്ന് റിംഗ് റോഡിൽ വെച്ചിട്ട് ഒരു നടന്നു പോകുന്ന ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ആ പുള്ളിക്കാരൻ കൊണ്ടുപോയെടുത്തുനിന്ന് ഞങ്ങൾ കുറച്ചധികം സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്താന്ന് പറഞ്ഞാല് ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സും ഈ വീഡിയോ എടുക്കുന്നവരും ഒക്കെ പറയും, ഓരോ ഷോപ്പുകളുടെ പേര് പറയും. നമ്മൾ ദയവ് ചെയ്ത് അവിടെ പോവാതിരിക്കുന്നതായിരിക്കും എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, അത് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയാല് ബൾക്കായിട്ട് അത്രയും പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ഒക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നിങ്ങളുടെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോകുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഞങ്ങളവിടെ പോയി ഞങ്ങൾ പെട്ടും പോയി. ഞങ്ങൾക്ക് പിന്നെ അത് എന്ത് ചെയ്യണമെന്നും അറിയാൻ പറ്റുന്നില്ല. കാരണം ഓരോ ദിവസം കൂടും തോറും നമ്മൾ ഞാനും അവനും ഫാമിലി ആയിട്ട് പോയതുകൊണ്ട് നമുക്ക് പോയി ചെറിയ ലോഡ്ജോ കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റത്തില്ല. മിനിമം അവിടെ റേറ്റ് വരുമ്പോൾ ടു തൗസൻഡ് ആ പ്ലസ് റേഞ്ചിലുള്ള ഹോട്ടൽ റൂംസ് ആണുള്ളത്. പിന്നെ നമ്മൾ ഫുഡിന് പൈസയാവും, ട്രാവൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോക്കൊക്കെ ഭയങ്കര റേറ്റ് ആണ്. അപ്പം ഷെയർ ഓട്ടോ ഒന്നും ഞങ്ങൾ പിടിച്ചില്ല, അത് നമ്മുടെ കുഴപ്പമാണ്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം ഓട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഓരോ ദിവസം ഇങ്ങനെ എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിങ്ങനെ തപ്പി നടക്കുന്നതിനേക്കാളും നല്ലത് ഞങ്ങൾ വിചാരിച്ചു ശരി ഒരാളെ നമുക്ക് കിട്ടിയത് ആ പുള്ളി പറയുന്നിടത്ത് ചെറിയ, ഞങ്ങൾ ആദ്യമേ പറഞ്ഞു ഞങ്ങൾക്ക് വലിയ ഷോപ്പ് വേണ്ട, ചെറിയ ഷോപ്പുകളിൽ പോകണം, കളക്ഷൻ കാണണമെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്ന കുറച്ച് ലെഹങ്കാസ് കാര്യങ്ങളൊക്കെ എടുത്തു. അടിപൊളി കളക്ഷൻസ് ആയിരുന്നു കേട്ടോ ലെഹങ്കയൊക്കെ എടുത്തെടുത്ത്. ലെഹങ്കാസ്, കുർത്തീസ്, കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്ക് പേഴ്സണലി മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും പറയുന്ന വാക്കുകൾ കേൾക്കാതെ നമ്മൾ അവിടെ പോയിട്ട് ആരെങ്കിലും പരിചയപ്പെടുവാണെങ്കിൽ അങ്ങനെ അവരോട് പറയാം ചെറിയ ചെറിയ ഷോപ്പിലേക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ അവര് നമ്മളുമായിട്ട് നന്നായിട്ട് സഹകരിക്കും. ഈ ചെറിയ ഷോപ്പുകളാകുമ്പോൾ, വലിയവരാകുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള ഗത്തിൽ നിൽക്കും. ചെറിയ ഷോപ്പുകളാകുമ്പോൾ അവർക്ക് മാർക്കറ്റിംഗ് നടക്കണമല്ലോ, അവിടെ നമുക്ക് ബാർഗെയിനിങ് കൂടെ പോസിബിൾ ആണ്. ആ ഇല്ല ചേട്ടാ നമുക്ക് ഇത്രയും വേണമെന്ന് പറഞ്ഞാൽ അവര് ആ ശരി നമ്മൾ ഇത്രയും സാധനങ്ങൾ എടുക്കാം, അപ്പം ബാർഗെയിനിങ് പറയുമ്പോൾ അവിടെ അവർ ഒതുക്കും, കുറച്ചൊരു എമൗണ്ട് എങ്കിലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. മറ്റു വലിയ വലിയ ഷോപ്പുകളിൽ പോയാൽ അങ്ങനെ നടക്കത്തേയില്ല.
ഇനി അടുത്ത കാര്യം പറയാനാണെങ്കിൽ നമ്മൾ മെറ്റീരിയൽ പർച്ചേസിലൊക്കെ ഞങ്ങൾ റെഡിമെയ്ഡ്സ് ആണ് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തത്. മെറ്റീരിയലൊക്കെ വളരെ കുറച്ചാണ്. മെറ്റീരിയൽ പർച്ചേസിന് പോവുകയാണെങ്കിൽ തന്നെ സൂറത്തിൽ നിന്ന് ബൾക്ക് എമൗണ്ടിൽ പർച്ചേസ് ചെയ്ത് നമുക്ക് ലാഭമാണ്. പിന്നെ അതുപോലെ തന്നെ ജോർജറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൂറത്തിൽ നിന്ന് പോയി എടുത്താൽ ലാഭമാണ്. പക്ഷേ നമ്മുടെ ആ എക്സ്പെൻസ്, ട്രാവൽ, നമ്മുടെ ടൈം ഒക്കെ നോക്കുമ്പോൾ എന്തുകൊണ്ടും എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് ചെറിയ ഷോപ്പുകൾ. നിങ്ങളൊരു മൂന്ന് ലക്ഷം രൂപ അല്ലെങ്കിൽ അഞ്ച് ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ പർച്ചേസ് എമൗണ്ട് എങ്കിൽ എന്തുകൊണ്ടും എറണാകുളം പോലുള്ള സ്ഥലങ്ങൾ നമ്മൾ പോയി അവിടുന്ന് ഒരുപാട് ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്, അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമുക്ക് പറ്റിയ അബദ്ധമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് പൈസ അങ്ങനെ നഷ്ടം വന്നു, ഞങ്ങളുടെ ട്രാവല് മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് പറ്റിയ അബദ്ധമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ എറണാകുളം ചെറിയ എമൗണ്ടിലാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എറണാകുളം പോലുള്ള സിറ്റീസിലൊക്കെ പോയിട്ട് ഒരുപാട് കടകൾ കാണുമല്ലോ, അങ്ങനെ തന്നെ പോവാ. പിന്നെ ഒരു ഇൻഫ്ലുവൻസേഴ്സും ആരും പറയുന്നത് കേൾക്കാതെ നിങ്ങൾക്ക് നമ്മുടെ ബിസിനസ് നന്നായിട്ട് നമുക്കാണ് പ്രോഫിറ്റ് കിട്ടുന്നത്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മൾ പോയാൽ മേ ബി നമ്മൾ ചതിക്കുഴി പെടാനായിട്ട് ചാൻസസ് എൻ്റെ റിയൽ അനുഭവത്തിൽ ഒരുപാട് കൂടുതലാണ്. സോ എറണാകുളമൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ പ്രശ്നമില്ല, കേരളത്തിലാണ്, നമുക്കറിയാം, ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷനും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ അപ്പൊ നമുക്ക് അറിയാം, ഒരു രണ്ട് മൂന്ന് വട്ടം പോവുക, ശ്രദ്ധിക്കുക, എല്ലാ മെറ്റീരിയൽ ക്വാളിറ്റി എങ്ങനെയാണ്, അവരുടെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്, എത്ര ദിവസത്തിനുള്ളിൽ സാധനം നമ്മുടെ കയ്യിൽ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ എനിക്ക് അജ്മീറിൽ നിന്നൊരു മോശം അനുഭവം ഉണ്ടായത്, നമ്മൾ ദുപ്പട്ട സെക്ഷൻ കുറേയൊക്കെ ഞാൻ ഓർഡർ ചെയ്തായിരുന്നു, പക്ഷെ നമ്മൾ പറഞ്ഞ സാധനങ്ങളല്ല എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പൊ ഞാൻ അപ്പൊ തന്നെ അവർക്ക് ബിൽ എമൗണ്ട് ഉൾപ്പെടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ അവർക്ക് റിപ്ലൈ ചെയ്യുകയാണ്, ഇതല്ല എനിക്ക് വന്ന ഐറ്റം. അപ്പൊ ഒരു അവിടെ ഒരു മലയാളി കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടിയുടെ നമ്പറാണ് നമുക്ക് തന്നത്. ഞാൻ അപ്പൊ തന്നെ വിളിച്ച് ചോദിച്ചു, ഞങ്ങൾക്ക് വന്ന സാധനം ഇതല്ല, നമ്മൾ എന്താ ചെയ്യേണ്ടത്, കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ സാധനം വേണം, ഈ ഈ റേറ്റിനുള്ളതല്ല, ഞങ്ങൾ അത്യാവശ്യം നല്ല കൂടിയ സാധനമാണ് എടുത്തത്, നമുക്ക് ലോ ക്വാളിറ്റി ആയിട്ടാണോ എന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ സാധനം റിട്ടേൺ ചെയ്ത് തരണം, അല്ലെങ്കിൽ എൻ്റെ പൈസ റിട്ടേൺ തരാൻ പറഞ്ഞു. ആദ്യത്തെ രണ്ട് ദിവസം അവർക്ക് റെസ്പോൺസ് ഉണ്ടായിരുന്നു, പിന്നെ അവർ എൻ്റെ മെസ്സേജിന് റിപ്ലൈ തരുന്നതേ ഇല്ല. അങ്ങനെ ഒരു വലിയൊരു മോശം അനുഭവം കൂടെ എനിക്ക് അജ്മീറിൽ നിന്നിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉം അപ്പൊ ചെറിയ ചെറിയ ബൊട്ടീക്ക് ഓണേഴ്സ് ആവുകയാണെങ്കിൽ നമുക്ക് എറണാകുളം ഒക്കെ ഉണ്ട്, കോഴിക്കോടുണ്ട്, എറണാകുളം, ഈവൻ കൊല്ലത്ത് വരെയും നമ്മൾ തിരക്കിയാൽ നല്ല ഹോൾസെയിൽ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് ശ്രദ്ധിക്കുക. പെട്ടെന്ന് ചാടി കയറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ് പറഞ്ഞ സൂറത്തിൽ പോവാതിരിക്കാൻ നോക്കുക. കാരണം സൂറത്തിൽ പോയി ഒരുപാട് എമൗണ്ട് നമുക്ക് ലോസ് വന്നുള്ളൂ, നിങ്ങൾക്കും വരും. അപ്പൊ ഈ ചെറിയൊരു എനിക്ക് എൻ്റെ ഇപ്പോൾ ഒരു ആറേഴ് മാസത്തെ ജേർണിൽ നിന്ന് മനസ്സിലായത്, ഒരു ബൊട്ടീക്ക് തുടങ്ങണം അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങണമെങ്കിൽ ചെറിയൊരു എമൗണ്ട് നിങ്ങൾ മുടക്കിയിട്ട് ആദ്യം ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ പിന്നെ അത് ബൾക്കാക്കാലോ, പിന്നെ പിന്നെ വലിയ വലിയ എമൗണ്ടിലോട്ട് അത് പോവാം. നമുക്ക് ഓർഡേഴ്സ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് വലുതായിട്ട് പോവാം കേട്ടോ. ആദ്യം ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നിങ്ങൾ അങ്ങനെ തുടങ്ങുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. സൂറത്തിൽ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ലൊരു ബൾക്ക് എമൗണ്ടിൽ പർച്ചേസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ സൂറത്തിൽ പോകാൻ നോക്കുക. പിന്നെ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് മാത്രം പോവാ. പിന്നെ നിങ്ങൾക്ക് അവിടെ ആരെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ പോകുന്നതും ബെറ്റർ ആണ്.
പിന്നെ ഹിന്ദി അറിയണമെന്നില്ല, മലയാളം അറിയുന്നതുണ്ട്. പക്ഷെ വലിയ വലിയ ഷോപ്പുകളിലാണ് മലയാളം അറിയുന്നത്. ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ ഹിന്ദി സംസാരിച്ചാലേ പറ്റുള്ളൂ. പിന്നെ ഹിന്ദി ചില ഷോപ്പുകളിലൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരെയും കണ്ടിട്ടുണ്ട്. പക്ഷെ മെജോറിറ്റി അവിടെ ഹിന്ദി തന്നെ സംസാരിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.